Hi guys, you guys watching and so ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് poor things പറഞ്ഞിട്ടുള്ള മൂവി ഞാൻ കണ്ടു. സംഭവം ഭയങ്കര കിടിലായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. പക്ഷേ ഇത് എല്ലാവർക്കും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. കാരണം ഒരു വ്യത്യസ്ത രീതിയിലാണ്. നിങ്ങൾ നോർമൽ മൂവീസ് പോലെ ഇതിനെ കാണരുത്. ഇത് വേറെ തന്നെ ഒരു മൂവിയാണ്. ചിലർക്ക് ചിലപ്പോൾ വിയേർഡായിട്ട് തോന്നാം, ചിലർക്ക് ചിലപ്പോൾ ഭയങ്കര ബാഡായിട്ട് തോന്നാം, ചിലർക്ക് ചിലപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് തോന്നാം. എനിക്ക് പേഴ്സണലി ഈ ഒരു സാധനം ഭയങ്കര രസമായിട്ട് തോന്നി. ഇതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഒരു ഡോക്ടർ ഉണ്ടാവും. ആ ഡോക്ടർ എന്ത് ചെയ്യും, ഒരു വലിയൊരു പെൺകുട്ടീൻ്റെ ബോഡിയിൽ ചെറിയൊരു കുട്ടീൻ്റെ ബ്രെയിൻ എടുത്തിടും. അങ്ങനെ മാറുന്നതാണ്, അങ്ങനെ ഒരു സ്വാപ്പ് ചെയ്യണതാണ്. അതായത് മൈൻഡ് കുഞ്ഞു മക്കളതൊക്കെ ആയിരിക്കും, പക്ഷെ ബോഡി വലിയ ആളതായിരിക്കും. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഗ്രോത്ത് ഉണ്ടായിട്ട്, അതായത് ബ്രെയിനിന് ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ട് ആൾ വേറെ തന്നെ ഫസ്റ്റ് കാണുന്ന പോലെ ഇരിക്കില്ല. അവർ അവരുടെ ലൈഫ് കുറേ മുന്നോട്ട് പോയിട്ട് അവർ വേറെ തന്നെ ഒരാളായി മാറുകയാണ്. അങ്ങനെ അവർ ഒരു ലൈഫ് അറിയാണ്. അത് വേറെ രീതിയിലാണ് ലൈഫ് അറിയണത്. സെക്ഷൽ കോണ്ടൻറ്റ് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ സെക്സ് വഴിയൊക്കെയാണ് ലൈഫ് അറിയണത്. സോ അതിനുകൊണ്ട് തന്നെ ഇതിൽ ന്യൂഡിറ്റി അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. സോ ചെറിയ മക്കൾക്ക് ഇത് കാണാൻ പറ്റിയ ഒരു പടമായിട്ട് ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. കാരണം കുറേ ഉണ്ട്, കണ്ടമാനുണ്ട്. പക്ഷെ അത് അത് വിചാരിച്ച് നിങ്ങൾ പോയി അത് അതിന് അതിനായിട്ട് കാണാൻ നിൽക്കരുത്. ഇത് വേറെ തന്നെ സ്റ്റോറി തന്നെ ഉണ്ട്. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എമ്മ വാട്സൺ, എൻ്റെ മോനെ, അമേസിങ് സ്പൈഡർമാനിലാണ് ഞാൻ ഫസ്റ്റ് ഇവളെ കാണുന്നത്. ഇത് ഭയങ്കര കിടിലൻ, എന്ത് രസമാണെന്നറിയോ. ഇവളിങ്ങനെ ചെറിയ കുട്ടിയായി അഭിനയിക്കുന്ന സീനുണ്ട്. അതായത് ഈ വലിയൊരാൾ ചെറിയ കുട്ടിയായിട്ട് അഭിനയിക്കുന്ന സീനുണ്ട്. ചെറിയൊരു കണ്ണിൻ്റെ മൂവ്മെൻറ്റ്സ് പോലും പിന്നെ പിന്നെ അത് മാറുന്നുണ്ട്. ആ ഒരു മാറ്റമൊക്കെ എന്ത് കിടിലായിട്ടറിയോ, എന്ത് രസമാണ്. ഫസ്റ്റുള്ള ആളായിരിക്കില്ല പിന്നെ ലാസ്റ്റിലേക്ക് വരുമ്പോൾ ആ ഒരു മാറ്റം നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സെറ്റും കാര്യങ്ങളും വളരെ വ്യത്യസ്തമാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതും വേറെ തന്നെ ഒരു സംഭവം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇവരിങ്ങനെ വേറെ തന്നെ ഒരു സെറ്റ് കിടിലായിട്ട് ഉണ്ടാക്കി അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത പോലെയാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. ഭയങ്കര അടിപൊളി സംഭവങ്ങളൊക്കെ. പിന്നെ ചില വിഷ്വൽസൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും, ബ്രഹ്മയുഗമൊക്കെ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും. പിന്നെ പിന്നെ പയ്യെ പയ്യെ ഒരു കളേഴ്സ് ആഡ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് പേഴ്സണലി തോന്നും. ചില ഭാഗത്തൊക്കെ ഒരു ഡസ്റ്റി ഫീലൊക്കെ തോന്നും, ചില ഭാഗത്ത് സ്വീറ്റ് ആയിട്ട് തോന്നും, ചില ഭാഗത്ത് ഭയങ്കര കൂളായിട്ടും ചില ഭാഗത്ത് ഭയങ്കര വോമായിട്ടും, അങ്ങനെ വൈ ചില ഭാഗത്ത് ഭയങ്കര വൈബ്രൻസ് ഒക്കെ ആയിരിക്കും, ഒരു കളറൊക്കെ ഭയങ്കരമായിട്ട് കാണിക്കുന്ന പോലെ. അങ്ങനെ ഒരു വ്യത്യസ്ത രീതിയിലാണ് ഇതിൻ്റെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ഇതിൻ്റെ ക്യാമറ ക്യാമറ ചില ടൈമിലൊക്കെ പഴയ ക്യാമറ യൂസ് ചെയ്ത പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇവിടെ ഒരു ഷോക്ക് അടിപ്പിക്കുന്ന സീനുണ്ട്, അതിൽ പഴയ ടൈപ്പ് ക്യാമറയാണെന്ന് യൂസ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ലെൻസസ് വളരെ വ്യത്യസ്തമാണ്. ഭയങ്കരമായിട്ടുള്ള വൈറ്റ് ഷോട്ട് നിങ്ങൾക്ക് കുറേ കാണാം. പിന്നെ ഇതിൽ സൂം ലെൻസ് കാണും. ജസ്റ്റ് ഒരൊറ്റ ഷോട്ടിൽ നിങ്ങൾക്ക് ഒരു വ്യക്തിനെ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റോ അല്ലെങ്കിൽ ഒരു വ്യക്തിനെയോ ഭയങ്കരമായിട്ട് ഇങ്ങനെ പയ്യെ ഇങ്ങനെ സൂം ചെയ്തിട്ട് ഇങ്ങനെ പോകും.
എനിക്ക് തോന്നുന്നൊരു സിക്സ്റ്റീൻ ഹൺഡ്രഡ് ആ ഒരു ലെവലിൽ സൂം ലെൻസ് എന്തോ സൂം ലെൻസാണ് യൂസ് ചെയ്തത് മനസ്സിലായി. പിന്നെ വൈഡ് ലെൻസ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ഇൻവേർട്ടഡ് ഫിഷായി ആ ഒരു ടൈപ്പാണ് ചിലത്. ലൈക്ക് നമ്മൾ ചില ഡോറൊക്കെ കണ്ടില്ലേ, ഡോറിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഓട്ടം ഉണ്ടാകും, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഒരു അത് നമുക്ക് എന്താ കാണുക അതേപോലത്തെ ഒരു വ്യൂ ചിലത് കാണിക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര വിയേർഡായിട്ട് ചിലപ്പോൾ തോന്നും, ഒരു വിയേർഡ് ആ ഒരു സിറ്റുവേഷനൊക്കെ ഭയങ്കര ബാഡായിരിക്കും ചിലപ്പോൾ. അതാ പറഞ്ഞത്, ചിലർക്ക് ഇഷ്ടപ്പെടില്ല ആ ഒരു സംഭവങ്ങളൊന്നും, ചിലർക്ക് ഇഷ്ടപ്പെട്ടോളന്നില്ല. പക്ഷേ ഇതൊരു കണ്ടിരിക്കേണ്ട സാധനമാണ്. ലൈക്ക് മൂവി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിലും മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം, അടിപൊളി സാധനമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടപ്പെടണമെന്നില്ല. ചിലവർക്ക് ചില ഭാഗങ്ങളൊക്കെ ഇഷ്ടപ്പെടും, ചിലർക്ക് ചില എടുത്ത രീതി ഇഷ്ടപ്പെടും. അങ്ങനെ ഓരോരുത്തർക്കും ഞാൻ കണ്ടതിൽ വെച്ച് ചില എഴുതിയ റിവ്യൂ ഒക്കെ കണ്ടിട്ട് അവർക്ക് ചില ഭാഗങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു, ചില സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അതിനോട് ഞാൻ എല്ലാവർക്കും അടിപൊളിയാവുമെന്ന് പറഞ്ഞില്ല, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ സ്റ്റോറി പോണ രീതി ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പിന്നെ ഇവർ അഭിനയിക്കുന്ന രീതി ചിലപ്പോൾ എന്തോ ഒരു ഡ്രമാറ്റിക് ആയിട്ട് എന്തെങ്കിലും അങ്ങനത്തെ ഫീൽ ചിലവർക്ക് തോന്നാൻ മതിയാവും. അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ ഓരോരുത്തർ ഈ ഒരു വ്യക്തിനെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ പലരും പലരെയും ഒരു മനുഷ്യനെ കാണിക്കുന്ന പോലെ, അതായത് ഈ ഈ ഒരു കോണ്ടന്റിൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഒരു വ്യക്തിനെ ഒരു പെണ്ണിനെ എങ്ങനെയാണ് കാണുക എന്നുള്ളത് ഭയങ്കരമായിട്ട് കാണിക്കുന്ന പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയത്. പിന്നെ സൗണ്ടൊക്കെ ചിലത് ക്രീപ്പ് ഭയങ്കര ക്രീപ്പിയായിട്ട് ഭയങ്കര സീനായിട്ട് തോന്നും, എന്തോ ഒരു അലമ്പ് സീനൊക്കെ ആയിട്ട് തോന്നും. എനിക്കെന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തോ എനിക്കൊരു ഡിഫറെൻറ്റ് ഒരു സ്ഥലത്തെത്തിയ പോലെയൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പിന്നെ ഈ ഒരു സാധനം ഞാൻ ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ ഫുൾ മെറ്റൽ ആൽക്കെമിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആനിമ ഉണ്ട്, അതിലൊരു സീനുണ്ട്, ഒരു അച്ഛൻ ഒരു കുട്ടീനോട് ചെയ്യുന്നത്. എൻ്റെ പൊന്നെ, എനിക്ക് സഹിക്കാൻ പറ്റാത്ത സീനായിരുന്നു അത്. ഓഫ്, എനിക്കിങ്ങനെ ഭയങ്കര ഡാർക്ക് അടിച്ച സീനായിരുന്നു. പടച്ചോനെ, ഞാൻ ആ ഒരു സീനാണോ എന്നുള്ള രീതിയിലായിപ്പോയി എൻ്റെ പോക്ക്. പിന്നെ മനസ്സിലായപ്പോൾ അതല്ല, ഇത് വേറെ രീതിയിലാണ് പോയത് എന്നുള്ളത്. അപ്പോൾ ഒരു സമാധാനം. കാരണം ആ ഒരു സീന് ഇതിനെക്കാട്ടും വിയേർഡാണ്, അത് ഒരിക്കലും നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു സീനാണ്. അങ്ങനെയൊന്നും ആയിട്ടില്ല, പക്ഷേ ഇത് വേറെ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതൊക്കെ. നല്ല രസമുണ്ട്. മൂവി കണ്ടവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ പടം കാണണമെന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്താൾ, അത്രേ ഉള്ളൂ. അപ്പോൾ thanks for watching, thanks for supporting. അപ്പോൾ നമുക്ക് കാണാം.